الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله ولي الصالحين، والصلاة والسلام على سيد المرسلين മുഹമ്മദ് وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. صدق الله العلي العظيم. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തക്കികളായി ജീവിക്കുവാൻ ആദ്യമായി എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ് അഥവാ ഉപദേശിക്കുകയാണ്. തഖ്വ നിർഭരമായ ജീവിതം നയിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു കൂട്ടുകാരോടൊന്നിച്ച് മദീനയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണത്തിൻ്റെ സുപ്ര തയ്യാറാക്കി ഭക്ഷണം നിരത്തി വെച്ചപ്പോൾ ഒരാട്ടിടയൻ ആട്ടിൻപറ്റവുമായി അതിലൂടെ കടന്നു വന്നു. ആ കടന്നു വന്ന ആട്ടിൻ പറ്റത്തിൻ്റെ ഇടയനോട് ഈ ഭക്ഷണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആട്ടിടയൻ പറഞ്ഞു, ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു ചോദിച്ചു, ഈ ജാതി ചൂടിൽ, ഈ മലഞ്ചെരുവിൽ, ഈ മരുഭൂമിയിൽ എങ്ങനെയാണ് നീ നോമ്പെടുക്കുന്നതെന്ന് ചോദിച്ചു. ഇടയൻ്റെ മറുപടി, ഫഖാല റായി ഉബാദുർ അയ്യാമി അൽ ഖാലിയ. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള കുലു വശ്റബു ഹനി അൻ ബിമാ അസ്ലംതും ഫിൽ അയ്യാമൽ ഖാലിയ എന്ന് പറഞ്ഞ് നാളെ പരലോകത്ത് സ്വർഗാവകാശിയായ ആൾക്ക് വിഭവങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ദുനിയാവിലെ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി പരലോകത്തിന് വേണ്ടി പണിയെടുക്കുക എന്ന് പറഞ്ഞിടത്ത് ആ അയ്യാമുൽ ഖാലിയക്ക് വേണ്ടി ഞാൻ നോമ്പെടുക്കുകയാണെന്ന് ആ കൊടുംചൂടിൽ നോമ്പെടുക്കുന്ന ഇടയൻ പറയണം. അത് കഴിഞ്ഞാൽ ഇടയനോട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു, ഈ ആട്ടിൻ പറ്റത്തിൽ നിന്നൊരു ആടിനെ എനിക്ക് തരാമോ? അതിനെ അറുത്ത് ഭക്ഷണം ഉണ്ടാക്കി നിനക്കും കുറച്ച് തരാം, നമുക്കെല്ലാവരും കൂടി കഴിക്കാം. ആ സന്ദർഭത്തിൽ ഇടയൻ പറഞ്ഞു, ഇത് എൻ്റെതല്ല, ഇന്നഹാ ലൈസത്തിലി ഇന്നഹാലി മൗലായ, ഈ ആട്ടിൻ പറ്റം എൻ്റെതല്ല, എൻ്റെ യജമാനൻ്റെതാണ്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു പറഞ്ഞു, അതിനെന്താ കുഴപ്പം? വൈകുന്നേരം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ യജമാനൻ എണ്ണം നോക്കുമ്പോൾ നീ പറഞ്ഞാൽ മതി, ഒരെണ്ണത്തിനെ ചെന്നായ പിടിച്ചു എന്ന്. ആ സന്ദർഭത്തിൽ ഫമള റാഇ വഹുവ റാഫിഉൻ ഇസ്ബഅഹു സമാഇ വഹുവ യഖൂൽ ഫൈനല്ലാഹ്. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ ഈ ഇടയൻ ആകാശത്തിലേക്ക് കൈയുയർത്തി എങ്ങനെ നടന്നു പോവുകയാണ്. എന്നിട്ട് പറയാ ഫൈനല്ലാഹ്. യജമാനൻ ഇത് കാണുന്നുണ്ടാവില്ല. ഞാൻ പോയി ആട്ടിടയൻ പോയി ഒരു ആട്ടിൻ കുട്ടിയെ ചെന്നായ പിടിച്ചെന്ന് പറഞ്ഞാൽ യജമാനൻ അത് ചിലപ്പോൾ സമ്മതിക്കും. പക്ഷെ ഫൈനല്ലാ, പടച്ചോനോ, എല്ലാം കണ്ടും കേട്ടും ഈ പ്രപഞ്ചത്തെ മുഴുവൻ വീഴ്ചക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ കണ്ണ് കെട്ടിയിട്ട് എനിക്കെങ്ങനെ ചെയ്യാൻ പറ്റുക എന്ന് സാധാരണക്കാരനായ ഒരു ആട്ടിടയൻ പറയാണ്. ഉടനെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയ ശേഷം ഇയാളുടെ യജമാന്റെ അടുക്കലേക്ക് ആളെ പറഞ്ഞയക്കുകയും ആ ഇടയൻ്റെ വില കൊടുത്ത് അതിനെ മോചിപ്പിക്കുകയും ഈ ആടിനെ മൊത്തം വാങ്ങി ആ ഇടയന് സമ്മാനമായി കൊടുക്കുകയൊക്കെ ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ഇന്നഹ അമാന, ഇതാണ് അമാനത്ത് എന്ന് പറയുന്നത്. ഇസ്ലാം ലോകത്ത് പടുത്തുയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമാണ് അമാനത്ത്. വിശ്വാസ്യത, ട്രസ്റ്റ് വർത്തി എന്നൊക്കെ പറയുന്ന ഒരർത്ഥം ഉണ്ടെങ്കിലും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഏൽപ്പിച്ച കാര്യങ്ങൾ നിർവഹിക്കുക എന്നാണ് അമാനത്തിൻ്റെ അർത്ഥം. നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. കുല്ലുക്കും റായിൻ, നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. ആ ഉത്തരവാദിത്വം കൃത്യമായും ഭംഗിയായും ഐനല്ലാ എന്ന ചിന്തയോടുകൂടി നിർവഹിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ അമാനത്തുള്ളവനായി തീരുക. നിരക്ഷരനായ വിദ്യാഭ്യാസമില്ലാത്ത ആ ആട്ടിടയൻ്റെ അമാനത്ത്, ആ അമാനത്താണ് ഇന്ന് ലോകത്തിന് ആവശ്യം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വല്ലദീനഹും ലി അമാനാത്തിഹിം വാഹിദിഹിം റാഊൻ, അമാനത്തുകൾ കൃത്യമായി പാലിക്കുന്നവരായിരിക്കും വിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആനിൽ വിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ അധികാരം, സംഘടനകളിലെ നേതൃത്വം, ലഭിക്കുന്ന ജോലികൾ, ഇതെല്ലാം അമാനത്താണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ഗവൺമെൻറ് ജോലി ആക്കിത്തരണം, സർക്കാർ ഉദ്യോഗം വേണം, എനിക്ക് രാഷ്ട്രത്തെ സേവിക്കണം. മഹാനായ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവോട് പ്രവാചകൻ പറഞ്ഞു, യാ അബാദർ ഇന്നഹു ഇന്നക ലഈഫ്, അബൂദറെ നീ ദുർബലനാണ്. വ ഇന്നഹ അമാന, സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് വലിയ അമാനത്താണ്. വ ഇന്നഹ യൗമൽ ഖിയാമത്ത് ഖിസിയും വനദാമ, രാഷ്ട്രസേവനത്തിന് അവസരം ലഭിക്കുന്ന സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് ഖിയാമത്ത് നാളിൽ ദുഃഖഹേതുവായി തീരും. ഇല്ലാ മൻ അഖദഹാ ബിഹഖിഹ വ അദ്ദല്ലദി അലൈഹി ഫീഹ, അമാനത്ത് നിർവഹിക്കാതെ ഉദ്യോഗം നേടിയെടുക്കുകയും അത് കൃത്യമായി നിർവഹിക്കാതിരിക്കുകയും ചെയ്താൽ അതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും എന്ന് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ഒരു ഹദീസ് പഠിച്ചിരുന്നെങ്കിൽ എനിക്കാ നോബൽ സമ്മാനം കിട്ടേണ്ടതെന്ന് ആരെങ്കിലുമൊക്കെ പറയോ? പിന്നെ ലോകത്ത് കൊടും ക്രൂരത കാണിച്ച് 730 ദിവസം കൊണ്ട് 6 വയസ്സിന് താഴെയുള്ള 30,000 കുട്ടികളെ വെടിവെച്ചും ബോംബിട്ടും ക്രൂരമായി കൊല്ലുന്നതിന് എല്ലാ സപ്പോർട്ടും ചെയ്ത വൃത്തികെട്ട ഒരു മനുഷ്യൻ.
90,000-ത്തോളം മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് അയാൾ കൊടുത്ത അനുവാദമാണ് ഗോ ആൻഡ് ഫിനിഷ് ദം എന്ന് ക്രൂരനായ ഒരു ഭരണാധികാരിയോട് പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചവൻ എനിക്ക് എന്തോ നോബൽ സമ്മാനം കിട്ടണ്ടേ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഇതൊക്കെ സംഭവിക്കും, 2025 ഇതൊക്കെ സംഭവിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ കൂടെ നടന്നു പോവുക. ആ സന്ദർഭത്തിൽ ഒരു അറാബി വന്ന് കാട്ടറബി എന്ന് ചോദിച്ചു, പ്രവാചകരെ മത്തസ്സാ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല. അറാബി ചോദിച്ചു, മത്തസ്സാ, ഖിയാമത്ത് നാൾ എപ്പോഴാണ് സംഭവിക്കുക? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു നീങ്ങി. എന്നിട്ട് മറ്റു പല വർത്തമാനങ്ങളും പറഞ്ഞു. അപ്പൊ സഹാബാക്കൾ പറഞ്ഞു, നബി ഇത് കേട്ടിട്ടില്ല ഇയാളെ ചോദ്യം? ഒരു സഹാബി പറഞ്ഞില്ല, കേട്ടിട്ടുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞാൽ പ്രവാചകൻ തിരുമേനി ചോദിച്ചു, ആ ഖിയാമത്ത് നാൾ എവിടെയെന്ന് ചോദിച്ച ആളെവിടെയെന്ന് ചോദിച്ചു. സഹാബികളെ ചൂണ്ടിക്കാണിച്ചിട്ടാ അത് ആറാബി. തിരുമേനി മറുപടി പറഞ്ഞു, ഇതാ ഉസ്തിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹ ഫൻതളിരി സാ. അനർഹർക്ക് അധികാരം ലഭിക്കുന്നത് കണ്ടാൽ നീ ഉറപ്പിച്ചോ ഖിയാമത്ത് നാളെ സമീപസ്ഥമായിരിക്കുന്നു. അനർഹർ അധികാര കസേരകൾ ഉപവിഷ്ടനായി ക്രൂരന്മാർ, ചതിയന്മാർ, വഞ്ചകന്മാർ, നരാധവന്മാർ ലോകം ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന, ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് ലോകം മാറിയാൽ ഖിയാമത്ത് നാളെ സംഭവിച്ചു എന്ന് ഉറപ്പിച്ചോ. അങ്ങനെയല്ല ദുനിയാവിലാണ് നമ്മളുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചുള്ള കുറ്റം പറച്ചിലൊക്കെ നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് നമ്മിലേക്ക് വരാം. ഞാൻ അമാനത്ത് നിർവഹിക്കുന്നുണ്ടോ? ഞാൻ ശമ്പളം വാങ്ങുന്ന ജോലിക്കാരനാണ്, ആ ജോലി കൃത്യമായി ഞാൻ നിർവഹിക്കുന്നുണ്ടോ? ഈ ഞാൻ വാങ്ങുന്ന ശമ്പളത്തോട് നീതി പുലർത്തുന്നുണ്ടോ? സമയത്തിന് ഓഫീസിൽ എത്തുന്നുണ്ടോ? നേരത്തെ ഇറങ്ങിപ്പോരുന്നുണ്ടോ? ഓവർ ടൈം ചെയ്യാതെ എഴുതിയെടുക്കുന്നുണ്ടോ? ഞാൻ ഓരോരുത്തരും എന്നോട് ചോദിക്കണം. ഞാനൊരു കമ്പനി നടത്തുന്ന ആളാണ്, എനിക്ക് കീഴിൽ ഒരുപാട് ജോലിക്കാരുണ്ട്. അവർക്ക് മര്യാദക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടോ? അവരോട് മാന്യമായി പെരുമാറുന്നുണ്ടോ? അവരുടെ പ്രശ്നങ്ങൾക്കൊരു ബോസ് എന്ന നിലക്ക്, കമ്പനി ഉടമ നിലക്ക് ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ടോ? ഞാനൊരു അധ്യാപകനാണ്. എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എൻ്റെ കുട്ടികളെ വൃത്തിയായും വെടുപ്പായും ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ടോ? പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ? ഞാനൊരു ഉപ്പയാണ്, ആ അമാനത്ത് ഞാൻ നിർവഹിക്കുന്നുണ്ടോ? എൻ്റെ മക്കളെ ഒരു മുസ്ലിം എന്ന നിലക്ക് ശരിയായ രീതിയിൽ വളർത്തിയെടുക്കുവാൻ അവർ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ ഉത്തരവാദിത്വ ബോധത്തോടെ നിർവഹിക്കുന്നു. ഞാനൊരു ഭർത്താവാണ്, എൻ്റെ ഭാര്യയോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ട്. ഞാനൊരു ഭാര്യയാണ്, എൻ്റെ ഭർത്താവിനുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നു. ഞാനൊരു മരുമകളാണ്, എൻ്റെ ഭർത്താവിൻ്റെ പിതാവിനോടും ഉപ്പയോടുള്ള ഉത്തരവാദിത്വം ഉമ്മയോടും ഞാൻ നിർവഹിക്കുന്നുണ്ട്. ഓരോരുത്തരും അവരവരിലേക്ക് ചേർന്ന് ചോദിക്കണം, അമാനത്ത് നിർവഹിക്കുന്നുണ്ടോ എന്ന്. അമാനത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഈ അമാനത്ത് നിർവഹിക്കുമ്പോഴാണ് ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാവുക. ഇന്ന് ലോകത്ത് അമാനത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അമാനത്ത് എന്താ? ഞാനൊരു മുസ്ലിമാണ് എന്നതാണ്.
ഇസ്ലാമിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അത് ആചരിക്കുക എന്നതെൻ്റെ അമാനത്താണ്. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അൻലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഒഴികെ ഇലാഹില്ല എന്ന കാര്യം. വ അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഇത് അർത്ഥം മനസ്സിലാക്കി മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി ഉച്ചരിച്ചവരാണ് ഇരിക്കുന്നത് നമ്മളെല്ലാവരും. പക്ഷെ ഉച്ചരിച്ച ശേഷം അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അഷ്ഹദു എന്ന് പറഞ്ഞാൽ I am the first witness, അള്ളാഹു ഏകനാണ് എന്നതിന് ഞാനാണ് ഒന്നാം സാക്ഷി. എൻ്റെ ലൈഫിലേക്ക് നോക്ക്, എൻ്റെ വാക്കിലേക്ക് നോക്ക്, എൻ്റെ പ്രവർത്തനത്തിൽ നോക്ക്, എൻ്റെ കമ്പനിയിലേക്ക് നോക്ക്, എൻ്റെ വീട്ടിലേക്ക് നോക്ക്, ഞാൻ എഴുതിയ ലേഖനം വായിക്ക്, ഞാൻ നടത്തുന്ന പ്രസംഗങ്ങൾക്ക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അപ്പോൾ നിനക്ക് മനസ്സിലാവും അള്ളാഹു ഏകനാണെന്ന്. അതിന് ഞാനാ സാക്ഷി, ഞാനാ സാക്ഷി. വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണ് എന്നതിന് ഈ ദുനിയാവിലെ ഒന്നാം സാക്ഷി ഞാനാ. അഷ്ഹദു, ഞാനാണ് സാക്ഷി. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരല്ലേ നമ്മൾ? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വളരെ മോശമായ പോസ്റ്ററുകളല്ലേ നമ്മുടെ നാട്ടിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. I love Muhammad എന്ന് എഴുതി വെച്ച പോസ്റ്ററിന് പകരം എന്ത് പോസ്റ്ററാ വെച്ചത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വായിച്ചതല്ലേ? പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വെറുപ്പ്, വിദ്വേഷം, തിരുമേനിയെക്കുറിച്ചുള്ള മോശമായ വർത്തമാനങ്ങൾ, ഖുർആനെ അവമതിക്കുക, ഇസ്ലാമിനെ മോശമായി പറയുക, ഇസ്ലാം ഭീകരവാദമാണത്രേ. 2 വർഷം കൊണ്ട് ദുനിയാവിന് മനസ്സിലായില്ലേ ആരാ ഭീകരവാദി എന്ന്? ജൂതായുസവും ക്രിസ്ത്യാനിറ്റിയുമാണ് ലോകത്തിന്നോളം നടത്തിയിട്ടുള്ള സകല ഭീകര തീവ്രത പ്രവർത്തനത്തിൻ്റെയും യഥാർത്ഥ ഉറവിടം എന്ന് ലോകം മനസ്സിലാക്കിയില്ലേ? ഈ അസുലഭ അവസരം ഉപയോഗിച്ചുകൊണ്ട് പറയുക, ഇസ്ലാം തീവ്രവാദത്തിൻ്റെ ഇരയാണ്, ഒരു മുസ്ലിമിന് തീവ്രവാദിയാൻ കഴിയില്ല, ഭീകരവാദിയാൻ കഴിയില്ല. റഹ്മത്തുൽ ആലമീനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ അനുയായിക്ക് തീവ്രവാദിയാൻ കഴിയില്ല. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ അനുഗ്രഹമായിട്ട് വന്നതാണ്, ലോകത്തെ നശിപ്പിക്കാൻ വന്നവനല്ല. തീവ്രതയും ഭീകരതയും അതിൻ്റെ ഉറവിടം ക്രിസ്ത്യാനിറ്റിയും ജൂതായുസവുമാണ്. പച്ച മനുഷ്യരെ 2 കൊല്ലമായി ജനസൈഡ് എന്ന് പറയുന്ന വാക്ക് പുതിയ തലമുറക്ക് പഠിപ്പിച്ചു കൊടുത്തതാരാ? അതുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്ന അമാനത്ത് കൃത്യമായും വ്യക്തമായും നിർവഹിച്ചുകൊണ്ട് ഇസ്ലാമിന് അനുകൂലമായ പൊതുബോധം സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്ത നിർവഹണത്തിലേക്ക് മുസ്ലിം ഉമ്മത്ത് തിരിഞ്ഞു നടന്നേ പറ്റൂ. അല്ലെങ്കിൽ പടച്ചോൻ പിടിക്കും, ചോദ്യം ചെയ്യും. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു അമുസ്ലിമായ മനുഷ്യന് ഇസ്ലാമിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത രീതിയിലാണ് ഞാൻ അവിടുന്ന് റിട്ടയർമെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നാളെ പരലോകത്ത് മഹ്ശറ മഹാസഭയിൽ അവൻ എന്നെ പ്രതിക്കൂട്ടിൽ കയറ്റി ചോദിക്കും, പറയും, ഇവൻ എൻ്റെ കൂടെ 10-15 വർഷം ഖത്തറിൽ ഓഫീസിൽ ജോലി ചെയ്തിട്ട് ഒരിക്കൽ പോലും ഇസ്ലാമിനെ കുറിച്ചും പടച്ചോനെ കുറിച്ചും ആഖിറത്തിനെ കുറിച്ചും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല പടച്ചോനെ, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു, ഇവനെ പിടിച്ച് പ്രതിക്കൂട്ടിൽ കയറ്റി ഇവൻ എന്നെ പകരം നരകത്തിൽ വിട് എന്ന് പറയുമ്പോൾ അള്ളാഹ് നീതിമാനാണ്. ആ നീതിപൂർവ്വം അള്ളാഹ് തീരുമാനം എടുക്കും. അവിടെ അമാനത്ത് ഒരു മുസ്ലിം എന്ന നിലക്ക് നമുക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്.
ഉത്തരവാദിത്ത ബോധമുള്ള വിശ്വാസി നമ്മൾ മാറണം. ഉത്തരവാദിത്ത ബോധമുള്ള പൗരന്മാരായി മാറണം. പൗരൻ നിലക്ക് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, മുസ്ലിം എന്ന നിലക്ക് ഉത്തരവാദിത്തമുണ്ട്, മാതാപിതാക്കളെ നിലക്ക് ഉത്തരവാദിത്തമുണ്ട്, ഒരു അയൽവാസി എന്ന നിലക്ക് ഉത്തരവാദിത്തമുണ്ട്, ഒരു കൂട്ടുകാരൻ നിലക്ക് ഉത്തരവാദിത്തമുണ്ട്, ഭർത്താവ്, ഭാര്യ, എല്ലാ ഉത്തരവാദിത്തം, അമാനത്തുകൾ നിർവഹിക്കുക. പടച്ചോൻ ചോദിക്കും. അദ്ദുൽ അമാനത്ത ഇലാ അഹ്ലിഹ, യഥാർത്ഥ അമാനത്ത് അത് കൊടുക്കേണ്ട ആൾക്കാർക്ക് കൊടുക്കുക. ഈ ഉത്തരവാദിത്ത ബോധത്തോട് നിർവഹിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അമാനത്ത് നിർവഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അമാനത്തിൻ്റെ നിർവഹണത്തിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹളായ ഫളൽ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഫലസ്തീൻ ജനത എന്ന സന്തോഷത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സന്തോഷം നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ഫലസ്തീൻ രാജ്യം നിലവിൽ വന്നത് കാണുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മസ്ജിദുൽ അഖ്സയുടെ വിമോചനം കൺകുളിർക്കെ കണ്ടാസ്വദിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാമിൻ്റെ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാവട്ടെ. മസ്ജിദുൽ അഖ്സയിൽ പോയി ആരെയും ഭയപ്പെടാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ രണ്ടറക്കാ സുന്നത്ത് നമസ്കരിക്കാൻ ഈ സഹസ്രരിക്ക് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുമാറാവട്ടെ. ഈ സമാധാന സന്ധിക്ക് വേണ്ടി പരിശ്രമിച്ച അറബ് ഇസ്ലാമിക രാഷ്ട്രനായകന്മാരെ, ഖത്തറിൻ്റെ അമീറിനെ, പ്രധാനമന്ത്രിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും ലോകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാക്കുവാൻ ഈ കൊച്ചുനാടിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ രാജ്യത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ചൊരിയുമാറാവട്ടെ. എല്ലാ ഐശ്വര്യവും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖത്തറിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വമുൻസിലുൽ ബറകാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഅ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദല്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക വഅദാ الدين. اللهم اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر لنا ذنوبنا ولوالدينا ولوالد والدينا رب ارحمهم كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر إخواننا المجاهدين في فلسطين. اللهم انصرهم نصرا مؤزرا. اللهم افتح لهم فتحا مبينا. اللهم حرر المسجد الأقصى من اليهود المجرمين. اللهم وفقنا للصلاة في مسجد الأقصى قبل الممات يا رب العالمين. اللهم إنك تعلم ذنوبنا فاغفرها يا غافر المذنبين. اللهم إنك تعلم أمراضنا فاشفها يا شافي الأمراض. اللهم إنك تعلم حاجاتنا فاقضها يا قاضي الحاجات. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ولا تجعلنا من حطب النار. ولا تجعلنا من أصحاب النار. إنها بئس الدار وبئس المثوى بئس القرار. اللهم اجعل جمنا هذا جما مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل فينا ولا منا ولا حولنا شقيا ولا مطرودا. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، واغفر لنا يا غافر المذنبين، وارحمنا بأنواع رحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. السلام عليكم.